നടൻ ബാലയും അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ എലിസബത്തും തമ്മിലുള്ള തുറന്ന പോര് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് മാത്രമല്ല, നേരിട്ടും നടൻ ബാലയും താരത്തിൻ്റെ ഇപ്പോഴത്തെ ഭാര്യ കോകിലയും തന്നെ ഭീഷണിപ്പെടുത്തി തുടങ്ങിയെന്നാരോപിച്ച് എലിസബത്ത് രംഗത്തെത്തിയിരുന്നു. എൻ്റെ ജീവിതത്തിൽ മുമ്പുണ്ടായ സംഭവങ്ങൾ പുറത്ത് പറയും എന്നാണ് ഭീഷണിയെന്നും എന്നാൽ അതിൽ തനിക്ക് ഭയമില്ലെന്നും എലിസബത്ത് പുതിയ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. എന്നാൽ അതിന് തൊട്ട് പിന്നാലെ തന്നെ ബാലയുടെ ഭാര്യ കോകില അത് എലിസബത്ത് ഇതിനു മുമ്പും വിവാഹിതയാണെന്നുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. ഒരു ഡോക്ടറാണ് എലിസബത്തിൻ്റെ വരൻ എന്നുള്ള അല്ലെങ്കിൽ ഭർത്താവ് എന്നുള്ള രീതിയിലൊക്കെയാണ് ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യ കോകില കുറേയധികം വെളിപ്പെടുത്തലുകൾ നടത്തിയത്. എന്നാൽ ഇപ്പോഴിതാ എലിസബത്ത് പുതിയ വീഡിയോയിലൂടെ പറയുന്നത് തനിക്കതിലൊന്നും അങ്ങനെ തുറന്നു പറയുന്ന അതിലൊന്നും ഭയമില്ലെന്നും എന്നാൽ അതൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ തനിക്ക് വലിയ സന്തോഷം ഉണ്ടായെന്നുമാണ് പറയുന്നത്. കുറേ നാളായി പറയും പറയും എന്ന് പറഞ്ഞ കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞല്ലോ, ഇനി തനിക്കൊന്നും ഭയക്കാനില്ല എന്നാണ് എലിസബത്ത് പറഞ്ഞത്. ബാലയ്ക്കൊപ്പം ജീവിച്ചിരുന്ന കാലത്ത് അഭിമുഖങ്ങളിൽ അയാൾക്കൊപ്പം വന്നിരുന്നത് പോലും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് എന്നതുകൊണ്ട് മാത്രമാണെന്നാണ് എലിസബത്ത് പുതിയ വീഡിയോയിലൂടെ വെളിപ്പെടുത്തുന്നത്. മൂന്ന് വർഷം മുമ്പായിരുന്നു എലിസബത്തുമായുള്ള ബാലയുടെ വിവാഹം. എന്നാൽ അത് നിയമപരമായി നടൻ എവിടെയും രജിസ്റ്റർ ചെയ്തിരുന്നില്ല. പലവിധ കാരണങ്ങൾ പറഞ്ഞ് അന്ന് ബാലയും അമ്മയും എല്ലാം ഒഴിഞ്ഞു മാറിയെന്നാണ് എലിസബത്തിൻ്റെ തുറന്നു പറച്ചിൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പനി അടക്കമുള്ള അസുഖങ്ങളിൽ എലിസബത്ത് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആശുപത്രിയിൽ നിന്നും ബാലയ്ക്കൊപ്പം കഴിഞ്ഞപ്പോഴുള്ള ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി എലിസബത്ത് ഒരു വീഡിയോയും പങ്കുവച്ചിരുന്നു. ബാലയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഭീഷണിപ്പെടുത്തിയുള്ള വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ എലിസബത്ത് ബാലയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് എൻ്റെ മാതാപിതാക്കളെക്കാൾ ഞാൻ വിശ്വസിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഈ മനുഷ്യൻ. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഇയാളെ വിശ്വസിച്ച് ഇയാളോട് ഞാൻ പറഞ്ഞിരുന്നു. ഇനി ആ നാണക്കേടിനെ എനിക്ക് ഭയക്കേണ്ട കാര്യമില്ല. സ്വന്തം ചാനൽ വഴിയാണ് ഇപ്പോൾ ഭീഷണിപ്പെടുത്തൽ. ചോദിച്ചാൽ ചിലപ്പോൾ താൻ ഇട്ടതല്ലെന്ന് പറയാൻ സാധ്യതയുണ്ട്. പാലാരിവട്ടം ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എലിസബത്ത് വെളിപ്പെടുത്തി. അത് ഞാൻ മറന്നിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഞാനതൊക്കെ വെളിപ്പെടുത്താൻ പോവുകയാണ്. പാലാരിവട്ടം ഫ്ലാറ്റ് തരാമെന്ന് എത്ര പെണ്ണുങ്ങൾക്കാണ് നിങ്ങൾ വാഗ്ദാനം കൊടുത്തിരിക്കുന്നത്? ഞാൻ ഇയാളെ പ്രേമിക്കുന്ന സമയത്ത് ആ ഫ്ലാറ്റിൽ ഇയാൾക്കൊപ്പം വേറൊരു പെണ്ണ് ജീവിച്ചിരുന്നു. ആ പെണ്ണ് പുതിയൊരാളെ കണ്ടപ്പോൾ അയാൾക്കൊപ്പം പോയെന്നും പറഞ്ഞിരുന്നു. പിന്നീട് ആശുപത്രിയിൽ വെച്ച് ഇവർ വീണ്ടും വിളിക്കാനും സംസാരിക്കാനും തുടങ്ങി. അവരോടൊരിക്കൽ ഇയാൾ പറഞ്ഞത് എലിസബത്തിൻ്റെ ലിവർ സ്വീകരിക്കില്ല എന്നാണ്. എലിസബത്ത് എനിക്ക് ലിവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനത് സ്വീകരിക്കില്ല. അങ്ങനെ ചെയ്താൽ അവളെ ഞാൻ ഭാര്യയായി അംഗീകരിക്കുന്നതിന് തുല്യമായിരിക്കും. അവളുമായുള്ള വിവാഹം രജിസ്റ്റർ ചെയ്ത് ചെയ്യാത്തത് നിനക്ക് വേണ്ടിയാണ്, നിന്നെ ഭാര്യയായി സ്വീകരിക്കാൻ വേണ്ടിയാണ്. ഞാൻ ആശുപത്രിയിൽ നിന്ന് വരുമ്പോൾ എൻ്റെ ഫ്ലാറ്റ് തുറന്ന് നീ എനിക്ക് വേണ്ടി കാത്തിരിക്കണം. നമ്മുടെ ആ മോൻ എൻ്റെ ഫ്ലാറ്റ് എഴുതി കൊടുക്കും. കുട്ടിക്കാലം മുതൽ അവൻ ആ ഫ്ലാറ്റിലല്ലേ കളിച്ചു ചിരിച്ച് കഴിഞ്ഞത് എന്നൊക്കെ പറഞ്ഞു. ഇതേ ഡയലോഗ് ഇയാൾ പാലക്കാട് നിന്ന് വന്ന വേറൊരു പെണ്ണിനോടും പറഞ്ഞിരുന്നു. നീ ഇവിടുത്തെ മുതലാളിച്ചിയല്ലേ, നീയില്ലേ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കേണ്ടത്, അപ്പോൾ ബാക്കിയുള്ളവർ നിന്നെ മാഡം എന്ന് വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് മോഹം കൊടുക്കുന്നതും കണ്ടിട്ടുണ്ട്.
വേറെ പലരോടും ഇതേ ഡയലോഗുകൾ പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ എൻ്റെ പാസ്റ്റിലെ പല കഥകളും പ്രചരിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ പറഞ്ഞോളൂ, സത്യമല്ലേ, നുണയൊന്നും ഞാൻ പറയാൻ പോകുന്നില്ലല്ലോ. ഒരു ഇൻ്റർവ്യൂവിലും എന്നെ ഭീഷണിപ്പെടുത്തിയുള്ള വാക്കുകൾ ഇവർ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. മാമനെ പറ്റി ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ജീവിതം നശിപ്പിക്കും, മാമന് നിങ്ങളോട് കുറച്ച് സ്നേഹമുള്ളത് കൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെയായിരുന്നു ഭീഷണി. നേരത്തെ ഇൻഡയറക്റ്റ്ലി വന്ന ഭീഷണികൾ ഇപ്പോൾ ഡയറക്റ്റായി വന്നു തുടങ്ങി. ഭീഷണികൾ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടും ആർക്കും ഒരു പ്രശ്നവുമില്ല. അതെന്തുകൊണ്ടാണ് ആർക്കും പ്രശ്നമില്ലാത്തത്? ഭീഷണികളൊക്കെ സിമ്പിൾ കാര്യമായോ? ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നത് നിർത്താൻ പോകുന്നില്ല. നിങ്ങൾ പറഞ്ഞിരുന്നു ദൈവം കൊണ്ടു തന്നതാണ് നിന്നെ എനിക്കെന്ന്. ശരിക്കും ദൈവം തന്നെയാകും കൊണ്ടുവന്നിട്ടുണ്ടാവുക. പക്ഷെ അത് വേറെ കാര്യത്തിന് വേണ്ടിയാണെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു എന്നാണ് എലിസബത്ത് ബാലയും കോകിലയും കുറിച്ച് പുതിയ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്.